മിക്ക സസ്തനികളും കട്ടിയുള്ള രോമങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്ന ഒരു ലോകത്ത് മനുഷ്യർ വളരെ വ്യത്യസ്തരാണ്. ഹെയർ സംരക്ഷണ ട്യൂട്ടോറിയലുകൾ മുതൽ വാക്സിംഗ്, ഷേവിംഗ് എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ വരെ നമ്മുടെ മുടിയെക്കുറിച്ച് ചിന്തിക്കാനും ആകുലപ്പെടാനും നമ്മൾ ധാരാളം സമയം ചെലവഴിക്കുന്നു. എന്നാൽ വലിയ ചോദ്യത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യർ രോമമില്ലാതായിരിക്കുന്നത് എന്തുകൊണ്ട്? രോമങ്ങൾക്ക് പേരുകേട്ട ജീവികളിൽ പെടുന്നവനായിരുന്നു മനുഷ്യനും. ഒരു കാലത്ത് സംരക്ഷണം, ശരീരത്തെ ഊഷ്മളമായി സൂക്ഷിക്കുക, അതിജീവനം എന്നിവ വാഗ്ദാനം ചെയ്ത പ്രധാന സവിശേഷതകളായിരുന്നു രോമം. എന്നിരുന്നാലും നമ്മുടെ പരിണാമയാത്രയിൽ എവിടെയോ ആ കട്ടിയുള്ള ആവരണം കൊഴിയാൻ തുടങ്ങി. ഇന്ന് നമ്മുടെ കൈകളിലും കാലുകളിലും ശരീരത്തിലും ഇപ്പോഴും രോമത്തിന്റെ അംശങ്ങളുണ്ടെങ്കിലും അത് മൃഗങ്ങളെപ്പോലുള്ള കട്ടിയുള്ള രോമങ്ങളല്ല. ഈ മാറ്റം ഒരു ക്രമരഹിതമായ മ്യൂട്ടേഷനോ കോസ്മെറ്റിക്സ് അത്ഭുതങ്ങളോ ആയിരുന്നില്ലെന്ന് ശാസ്ത്രജ്ഞർക്ക് ഇപ്പോഴറിയാം. നമ്മുടെ ഡി എൻ എയിൽ ആഴത്തിലെഴുതിയ നമ്മുടെ പരിസ്ഥിതിയോടുള്ള ഒരു പൊരുത്തപ്പെടലിന്റെ പ്രതികരണമായിരുന്നു ആ രോമനഷ്ടം. മനുഷ്യർക്ക് അവരുടെ രോമങ്ങൾ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ചും എന്തുകൊണ്ടെന്നതിനെക്കുറിച്ചും ഗവേഷണം പുതിയ വെളിച്ചം വീശുന്നു. നമ്മുടെ പരിണാമത്തിന്റെ കഥയെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ അത് നമുക്ക് നൽകുന്നു. സസ്തനികളിൽ മുടിയുടെ പങ്ക് മൃഗലോകത്ത്. മുടി മനോഹരമായി കാണപ്പെടുന്നു എന്നതിനേക്കാൾ വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നു. ജീവികളെ ചൂടാക്കി നിലനിർത്താനും സൂര്യപ്രകാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനും ചുറ്റുപാടുകളുമായി ഇണങ്ങാനോ മറ്റുള്ളവർക്ക് സിഗ്നലുകൾ അയക്കാനോ ഇത് സഹായിക്കുന്നു. ചില മൃഗങ്ങൾക്ക് മുടി വളരെ സെൻസിറ്റീവ് ആയതിനാൽ പരിസ്ഥിതിയിലെ ചെറിയ സ്പർശനമോ ചലനമോ പോലും അത് പിടിച്ചെടുക്കുന്നു. എന്നിരുന്നാലും മനുഷ്യരിൽ പ്രകൃതി ശരീരരോമങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്തിട്ടില്ല. The conversation dot കോമിൽ അവതരിപ്പിച്ച ഒരു റിപ്പോർട്ട് അനുസരിച്ച് നമുക്കിപ്പോഴും അതുണ്ട്, പക്ഷേ വളരെ നേർത്തതാണ്. നമ്മുടെ തലയിലെ രോമങ്ങൾ കഠിനമായ സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. അതേസമയം കക്ഷത്തിലും അരക്കെട്ടിന് താഴെയും ഉള്ള രോമങ്ങൾ ചർമ്മത്തിലെ ഘർഷണം കുറയ്ക്കാനും നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ, വിയർപ്പ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. എന്നാൽ അതിജീവനത്തിന് മുടി വളരെ പ്രധാനമാണെങ്കിൽ മനുഷ്യർക്ക് അതിന്റെ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടത് എന്തുകൊണ്ട്? കുറഞ്ഞ മുടി കൂടുതൽ അതിജീവനത്തെ അർത്ഥമാക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കാൻ ആദ്യകാല മനുഷ്യർ കാടുകൾ വിട്ട് തുറന്നതും വെയിലുള്ളതുമായ ഭൂപ്രകൃതിയിലേക്ക് നീങ്ങാൻ തുടങ്ങിയ ആ കാലത്തിലേക്ക് നമ്മൾ തിരികെ പോകണം. സാവന്നകളിലെ ജീവിതം ഒരു കാര്യത്തെ അർത്ഥമാക്കുന്നു: തണുപ്പായിരിക്കുക എന്നത് അതിജീവനത്തിന് പ്രധാനമാണ്. മിക്ക മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തരായി മനുഷ്യർക്ക് കൂടുതൽ വിയർപ്പ് ഗ്രന്ഥികൾ ഉള്ളതായി പരിണമിച്ചു. മൃഗങ്ങളെപ്പോലെ അതിവേഗത്തിൽ ശ്വാസം വിട്ടുകൊണ്ട് തണലിൽ ഒളിക്കുകയോ മറ്റോ ചെയ്യുന്നതിന് പകരം നമ്മുടെ പൂർവികർ തങ്ങളുടെ ശരീരത്തെ വിയർപ്പൊഴുക്കി തണുപ്പിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ വിയർപ്പ് നന്നായി പ്രവർത്തിക്കണമെങ്കിൽ ശരീരത്തിന് ചൂടും ഈർപ്പവും പിടിച്ചു നിർത്താൻ കുറച്ച് രോമങ്ങൾ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഈ മാറ്റം പെർസിസ്റ്റൻസ് ഹണ്ടിങ് എന്ന പുതിയൊരു വേട്ടയാടൽ രീതിയിലേക്ക് നയിച്ചിരിക്കാം. അവിടെ മനുഷ്യർ മൃഗങ്ങളെ വളരെ ദൂരം ഓടിച്ചുകൊണ്ട് ഇര ചൂടിൽ തളർന്നു പോകുന്നത് വരെ കാത്തിരുന്ന് തളർത്തുമായിരുന്നു. രോമങ്ങൾ നഷ്ടപ്പെടുന്നതിലൂടെ ആദ്യകാല മനുഷ്യർക്ക് യഥാർത്ഥത്തിൽ ഒരു നേട്ടം കൂടി ലഭിച്ചു. മുടി കുറവായതിനാൽ അവർക്ക് ശരീര താപനില നന്നായി നിയന്ത്രിക്കാനും കൂടുതൽ സ്റ്റാമിന ഉണ്ടാക്കാനും കഴിഞ്ഞു. അവർ താമസിച്ചിരുന്ന ചൂടുള്ള കാലാവസ്ഥയിൽ രോമം കുറവായിരിക്കുക എന്നത് ഒരു പോരായ്മയായിരുന്നില്ല, അത് അതിജീവനത്തിന്റെ കഴിവായിരുന്നു. ജനിതക ഘടന നമ്മോട് പറയുന്നത് രോമമുള്ള അവസ്ഥയിൽ നിന്ന് മിക്കവാറും രോമമില്ലാത്ത അവസ്ഥയിലേക്കുള്ള മാറ്റം ചൂടിനെ നേരിടുക മാത്രമല്ല ചെയ്തത്, നമ്മുടെ ഉള്ളിലെ ആഴത്തിലുള്ള മാറ്റങ്ങളുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീനുകളിലെ മാറ്റങ്ങളുമായും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഗവേഷകർ ഡേറ്റകൾ താരതമ്യം ചെയ്തുകൊണ്ട് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനോ കുറയ്ക്കുന്നതിനോ സഹായിക്കുന്നതായ ജീനുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി കണ്ടെത്തി. അവർ ഫലം വെളിപ്പെടുത്തി. മനുഷ്യർക്ക് ഇപ്പോഴും മുടിയുടെ ഒരു പാളി വളർത്താൻ ആവശ്യമായ എല്ലാ ജീനുകളുമുണ്ട്, പക്ഷേ ഇപ്പോൾ അവ സജീവമല്ല. ശരീരത്തിലെ രോമം നിലനിർത്തുന്നതിനോ നഷ്ടപ്പെടുന്നതിനോ ബന്ധപ്പെട്ട ജീനുകളിൽ ഞങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു, ജീവശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നു. ആ ജീനുകൾ അപ്രത്യക്ഷമായിട്ടില്ല. കാലക്രമേണ അത് സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കാം. ഒരുപക്ഷെ ശരീരത്തിലെ രോമം കുറയ്ക്കുന്നതിന് അനുകൂലമായ പരിണാമ സമ്മർദ്ദങ്ങൾ മൂലമാകാം. രസകരമെന്ന് പറയട്ടെ, ഈ നിഷ്ക്രിയ ജീനുകൾ വീണ്ടും സജീവമാകുന്ന ചില അപൂർവ സന്ദർഭങ്ങളുണ്ട്. അത് ഹൈപ്പർ ട്രൈക്കോസിസ് എന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഇത് വ്യക്തികളുടെ ശരീരത്തിലുടനീളം അസാധാരണമാം വിധം വലിയ അളവിൽ രോമങ്ങൾ വളരുന്ന ഒരു അവസ്ഥയാണ്. ബ്യൂട്ടി ആൻഡ് the beast എന്ന കഥയിൽ ബീസ്റ്റ് കട്ടിയുള്ള രോമങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇത് ശുദ്ധമായ ഫാന്റസി പോലെ തോന്നാം, ഗവേഷകർ പറയുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ചില അപൂർവ സാഹചര്യങ്ങളിൽ ആളുകളുടെ ശരീരത്തുടനീളം അതുപോലെ ധാരാളം രോമങ്ങൾ വളരാൻ കാരണമാകുന്നുണ്ട്. ഹൈപ്പർ ട്രൈക്കോസിസ് എന്ന് വിളിക്കുന്ന ഈ അവസ്ഥ വളരെ അസാധാരണമാണ്. കൂടാതെ ഇതുള്ള ആളുകളുടെ രൂപഭാവം കാരണം അതിനെ വൂൾഫ് സിൻഡ്രോം എന്നും വിളിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് രേഖപ്പെടുത്തപ്പെട്ട ഒരു കേസ് പതിനാറാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ ഹൈപ്പർ ട്രൈക്കോസിസ് ബാധിച്ച പെട്രസ് ഗോൺസാൽവസിൻ്റേതാണ്. കുട്ടിയായിരിക്കെ ഒരു മൃഗത്തെപ്പോലെ ഇരുമ്പ് കൂട്ടിൽ ഫ്രാൻസിലെ ഹെൻറി രണ്ടാമന് സമ്മാനമായി അവനെ അയക്കപ്പെട്ടു. പെട്രസ് മറ്റേത് വ്യക്തിയെപ്പോലെയാണെന്നും വിദ്യാഭ്യാസം നേടാമെന്നും രാജാവ് മനസ്സിലാക്കി. അധികം താമസിയാതെ കാലക്രമേണ അയാൾ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. ബ്യൂട്ടി ആൻഡ് the beast എന്ന കഥയ്ക്ക് അത് പ്രചോദനമായി. ഹൈപ്പർ ട്രൈക്കോസിസ് എന്ന അവസ്ഥ വളരെ അപൂർവമാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഇപ്പോഴും അതുപോലെ മുടിയുടെ ഒരു ബ്ലൂ പ്രിൻ്റ് അടങ്ങിയിട്ടുണ്ട് എന്ന് അത് എടുത്തു കാണിക്കുന്നുണ്ട്. അത് സജീവമല്ലാതിരിക്കുന്നതിൻ്റെ കാരണം മേൽപ്പറഞ്ഞ പോലെ പരിണാമത്തിൻ്റെ സമ്മർദ്ദങ്ങൾ തന്നെയാകാം എന്നത് തീർച്ച.